പതിവ് പോലെ തന്നെ എൻ്റെ പരിപാടിയൊക്കെ ആരംഭിച്ചു കേട്ടോ.
അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് എനിക്ക് പറ്റിയൊരു അബദ്ധം അല്ലെങ്കിൽ ഒരു മണ്ടത്തരം കേട്ടോ എന്നൊക്കെ പറയാം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഇതാണ് പറയാൻ പോകുന്നത്. അതെൻ്റെ കൂട്ടുകാരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് വീട്ടിലെ ചെറിയ ചെറിയ ജോലികളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇന്ന് ജോലികൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ രാവിലത്തെ കേറ്ററിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ നെയ്യപ്പം ഉണ്ടാക്കാനുള്ള ഓരോ ഒരുക്കങ്ങളാണ്. അതിന് ഇന്നലെ വൈകിട്ട് എൻ്റെ മാവെല്ലാം അരച്ച് റെഡിയാക്കി വെച്ചിരുന്നു. അത് കഴിഞ്ഞ് തേങ്ങ, എള്ള, ഏലക്ക, ജീരകം ഇതൊക്കെ ഒരല്പം ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയ ഒരു ചെറിയൊരു മണ്ടത്തരം കൊണ്ട് ആണ് എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റാതിരുന്നത്. മുന്നോട്ട് വീഡിയോസ് ഇടാൻ പറ്റും എന്നൊന്നും കരുതിയിരുന്നല്ല കേട്ടോ. അപ്പം എന്തായാലും പടച്ചവൻ അനുഗ്രഹിച്ച് എനിക്ക് വീണ്ടും വീഡിയോ ഇടാനുള്ള സാഹചര്യം ഒത്തുകിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം എനിക്ക് പറ്റിയ ഈ മണ്ടത്തരം കൂട്ടുകാർക്കും ഉണ്ടാകാതിരിക്കട്ടെ കേട്ടോ. ഞാൻ ഒരുപാട് വിഷമിച്ച ദിവസങ്ങളായിരുന്നു കേട്ടോ ഈ രണ്ട് മൂന്ന് ആഴ്ചകളോളം. എന്നുവെച്ചാൽ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഒരു സബ്സ്ക്രൈബ് ആക്കിയെടുക്കാൻ തന്നെ വളരെ പ്രയാസമാണ് കേട്ടോ. അതിന് അതിലാണ് പത്തായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബർ എൻ്റെ കൂട്ടുകാരെ എനിക്കുണ്ടായത്. അതൊക്കെ നഷ്ടപ്പെടുവോ ഇല്ലയോ എന്നൊക്കെ വളരെയധികം ഞാൻ വിഷമിച്ചു കേട്ടോ. ആകപ്പാടെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഈ ചെറിയ തോതിലാണെങ്കിലും വലിയ തോതിലാണെങ്കിലും ഒരു ചെറിയ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അത് ഇവിടം വരെയൊക്കെ എത്തി ചേരുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഇത് ഈ യൂട്യൂബിൻ്റെ പുറകെ പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും അറിയാം അല്ലേ, ഒരു സബ്സ്ക്രൈബ് ആക്കാൻ അല്ലെങ്കിൽ ഒരു വാച്ചിങ് ടൈം ആക്കാനൊക്കെ എന്തോരം പ്രയാസം ഉണ്ടാകുന്നല്ലേ. നമ്മൾ നോക്കി നോക്കി ഇരിക്കണം ഇത് ആകാൻ. അപ്പം നമുക്ക് ഒരു സബ്സ്ക്രൈബ് കിട്ടുമ്പം തന്നെ വളരെ സന്തോഷമാണ് കേട്ടോ, അല്ലേ. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് എനിക്ക് ഈ പത്തായിരത്തി അഞ്ഞൂറ് ഫാമിലീസ് വന്നത് പോകും എന്നുള്ള ഒരവസ്ഥയിലെത്തിയത് കേട്ടോ. അപ്പോൾ അത് എന്നാ സംഭവിച്ചതെന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. അപ്പോഴത്തേക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. എനിക്ക് വളരെ പ്രതീക്ഷയോട് കൂടി തുടങ്ങിയ ഒരു ചാനലായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മുന്നോട്ടുള്ള ഇനി എല്ലാ ദിവസവും വീഡിയോ ഇടും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ കേറ്ററിങ്ങിൻ്റെ ഓരോ ജോലികൾ ചെയ്യുന്നതുകൊണ്ടാണ് അപ്പോൾ എനിക്ക് വീഡിയോസൊന്നും മിക്ക ദിവസവും ഇടാൻ പറ്റായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ പരമാവധി ആഴ്ചയിൽ ഒന്നെങ്കിലും ഇടാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇനി മുന്നോട്ട് വീഡിയോസ് ഇടാൻ പറ്റും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം കിട്ടത്തുള്ളൂ, എനിക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നെയ്യപ്പത്തിൻ്റെ എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞിട്ട് അടുത്ത പരിപ്പുവടയ്ക്കുള്ള സബോള, ഇഞ്ചി ഇതെല്ലാം റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം രാവിലെ അരിഞ്ഞ പകുതി കടകൾക്ക് കൊണ്ട് ഇതെല്ലാം റെഡിയാക്കി കൊടുക്കാനുണ്ട്. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് ഉള്ള ഓർഡറുകളുണ്ട്. എന്നാൽ ഈ ഓർഡറുകളെന്ന് പറയുമ്പോൾ വലിയ തോതിലൊന്നുമില്ല കേട്ടോ, ചെറിയ ചെറിയ കൊച്ചു കൊച്ചു ഓർഡറുകളാണ് കിട്ടുന്നത്. അതെല്ലാം ചെയ്തു കൊടുക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ കുറച്ച് നേരം രാമക്കൽമേട് ടൂറിസ്റ്റ് ഏരിയത്തിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അവിടെ ഇപ്പം വെക്കേഷൻ ആയതുകൊണ്ട് നേരം ഒത്തിരി ആളുകൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രം ആവശ്യത്തിന് ആളുകൾ ആമപ്പാറ, രാമക്കൽമേട്, കാറ്റാടിപ്പാടം ഈ ഏരിയയിലാണ്, ഈ ഏരിയയുടെ നടുക്കാതെ രാമക്കൽമേട്ടിൽ തന്നെയാണ് ഞാൻ താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ വരും, അപ്പോൾ ടൂറിസ്റ്റ് ആവശ്യത്തിന് വരുമല്ലോ. അപ്പം അങ്ങനെ ചായയും കടിയും ഇതൊക്കെ കൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് വിൽക്കാറുണ്ട് കേട്ടോ. ആളുള്ള ദിവസങ്ങളിലെല്ലാം കയറിപ്പോയിരുന്ന് വിൽക്കും. ആളില്ലാത്ത ദിവസം നമുക്ക് പോയിട്ടൊരു കാര്യമില്ല കേട്ടോ. അപ്പോൾ ആളുള്ള ദിവസം പോയി നിൽക്കുകയാണെങ്കിൽ നമ്മുടെ അത്യാവശ്യം കാര്യങ്ങൾ നടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ അതും പിന്നെ ഈ കേറ്ററിങ്ങും ഇതെല്ലാം കൂടെ കൊണ്ടാണ് ഞാൻ എൻ്റെ ഈ കുടുംബം ഓടിച്ചു കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഇതെല്ലാം അരിഞ്ഞ് പറക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ ഇപ്പോൾ ദേ ഉഴുന്നരയ്ക്കാൻ ഇട്ടിട്ടുണ്ട്, ഉഴുന്നരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇരുന്ന് ഞാൻ ചെന്ന് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഉഴുന്നരഞ്ഞോ എന്ന് ഇളക്കിയൊക്കെ ഇട്ടു. ഇപ്പം നോക്കിയപ്പോൾ ഒരു പാകത്തിന് അരഞ്ഞ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാരിയെടുക്കാം. വാരി എടുത്തോണ്ടിരുന്നപ്പോൾ ഒക്കെ തന്നെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ നിന്നിങ്ങനെ കയ്യിൽ നിന്ന് വിട്ടു വെച്ച്, ഉഴുന്നല്ലേ, ഉഴുന്നാകുമ്പോഴത്തേക്കും നമുക്ക് കയ്യിൽ നിന്ന് വിട്ടു പോകുമല്ലോ. അപ്പം ഞാൻ ഇനി ഉഴുന്നെല്ലാം വാരി എടുക്കുകയാണ് കേട്ടോ. ഉഴുന്ന് വാരി എടുക്കുന്നുണ്ട്, ഒന്ന് തെറിച്ച് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എന്താണ് നമുക്ക് ഇതെല്ലാം ഒന്ന് വാരി റെഡിയാക്കി എടുക്കുന്നതിന് വേണം ഇനി പരിപ്പുവടയ്ക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ. പരിപ്പ് അരച്ച് റെഡിയാക്കിയൊക്കെ എടുക്കണം. എന്താ ഇത് ഓഫ് ഗ്രൈൻഡർ ഓഫ് ചെയ്തിട്ട് വാരിയെടുക്കുമ്പോൾ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പം സൂക്ഷ്മതയോടെ ഇങ്ങനത്തെ ഗ്രൈൻഡറൊക്കെ ഉപയോഗിക്കുന്നത് സൂക്ഷ്മതയോടെ കൂടി വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്, കൈയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് പോകും. ഇപ്പം നിലയ്ക്ക് താഴെ പോയി കേട്ടോ. അപ്പോൾ എന്താ ഞാൻ ഗ്രൈൻഡർ ഓഫ് ചെയ്യാതെ തന്നെയാണ് ഇതൊക്കെ ഒന്ന് വാരി എടുക്കുന്നത്. അപ്പോൾ ഇത് വാരി എടുത്ത് റെഡിയാക്കി വെച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ച് പുളിക്കാൻ വെക്കണമല്ലോ. അതൊക്കെ കഴിഞ്ഞാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ സമയം പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഞാൻ ഉഴുന്നിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അത് കഴിഞ്ഞ് പരിപ്പുവടയ്ക്കുള്ള പരിപ്പ് അരച്ചെടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സാധനങ്ങളെല്ലാം ചേർത്തൊന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. പടച്ചവനെ അനുഗ്രഹിച്ച് നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത സാഹചര്യത്തിലുള്ള ഓർഡറുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതായത് എന്നാൽ ഒത്തിരി മോശമല്ല എന്ന അത്ത രീതിയിൽ പോകുന്നുണ്ട്. അപ്പം കൂട്ടുകാരൊക്കെ കണ്ട് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ അഭിപ്രായമൊക്കെ നമുക്ക് കമൻറ്റിലൂടെയൊക്കെ അറിയിക്കണം, ഞാൻ ചെയ്യുന്ന വർക്കിൻ്റെ കാര്യങ്ങളെല്ലാം. അപ്പം ദേ ഞാൻ അതെല്ലാം കഴിഞ്ഞ് ഇനി പരിപ്പുവട ഇടാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു സ്റ്റൗ ബർണറിന് എന്തോ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന സ്റ്റൗ എടുത്ത് ഞാൻ നിലത്തേക്ക് വെച്ചു കേട്ടോ.
അപ്പോൾ ആകപ്പാടെ അതുകൊണ്ടൊരു ചെറിയൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ എല്ലാ സ്റ്റൗവും കൂടെ അടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ കണ്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറേശ്ശെ എണ്ണ ഒഴിച്ച് എൻ്റെ ഏതോ ഒരു വീഡിയോയിൽ ആരെല്ലാം പറഞ്ഞു വലിയ ചട്ടിയും കുറച്ച് എണ്ണയാണല്ലോ വെച്ചേക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ വലിയ ചട്ടി വെച്ചേക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ എണ്ണ തൂകി നിലത്ത് വീഴാതിരിക്കാനാണ് രണ്ടാമത്തെ കാരണം. പിന്നെ നമ്മുടെ ചെറിയ ചട്ടിയിലാകുമ്പോൾ നമ്മൾ ഇടുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലൊക്കെ എണ്ണ തെറിക്കും. അതൊക്കെ ഒഴിവാക്കാനാണ് ഒരല്പം വലിയ ചട്ടി തന്നെ നോക്കി മേടിച്ചത് കേട്ടോ. പിന്നെ ഓർഡറുകൾ കൂടുതലുള്ള സമയത്ത് നമുക്ക് ഏറെ എണ്ണ ഒഴിച്ച് നമുക്ക് എളുപ്പം റെഡിയാക്കി എടുക്കാനും പറ്റും. അതെല്ലാം കരുതിക്കൊണ്ടാണ് വലിയ ചട്ടി മേടിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ കുറേശ്ശെ എണ്ണ ഒഴിക്കുന്നത് എന്താ എന്ന് ചോദിച്ചതിന് കാരണം, ഒരുപാട് എണ്ണ ഒഴിച്ചാൽ നമ്മൾ അനാവശ്യമായിട്ട് എണ്ണ എടുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെറുതെ എടുത്ത് കളയേണ്ടി വരും അല്ലേ. ഞാൻ ഇന്ന് ഉപയോഗിക്കുന്ന എണ്ണ നാളത്തേക്ക് ഉപയോഗിക്കത്തില്ല കേട്ടോ. അന്നന്നുള്ള കുറേശ്ശെ എണ്ണ ഒഴിച്ച് ആണ് ഞാൻ കുറേശ്ശെ സാധനങ്ങൾ ഇട്ട് എടുക്കുന്നത് കേട്ടോ. ഒന്നിച്ച് ഇടണമെങ്കിൽ അല്ലെങ്കിൽ കുറേ ഒരുപാട് ഒന്നിച്ചിടണമെങ്കിൽ നമുക്ക് ആവശ്യം കുറേ എണ്ണ ഒഴുക്കി അത് നമ്മൾ നാളത്തേക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. ഇത് ഞാൻ ഒഴിവാക്കാൻ വേണ്ടി കുറേശ്ശെ എണ്ണ ഒഴിച്ച് എല്ലാം റെഡിയാക്കി എടുക്കുന്നത്. അപ്പം ഇതേ പരിപ്പുവടയൊക്കെ ഇങ്ങനെ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പരിപ്പുവട ഇട്ട് ഇനി ഉഴുന്നുവട, അങ്ങനെ ഒരുപാട് ജോലികൾ, നെയ്യപ്പം ഇടണം, ഉണ്ണിയപ്പം ഇടണം, അങ്ങനത്തെ ഒരുപാട് ജോലികൾ ഉണ്ട് ഇനിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫസ്റ്റ് ട്രിപ്പ് പരിപ്പുവട ആയിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ ഒന്ന് കോരിയെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് പനിക്കോളാന്ന് കേട്ടോ കേട്ടോ അതുകൊണ്ട് മൂക്കൊക്കെ വലിക്കുന്നുണ്ട്, മൂക്ക് വലിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കാലാവസ്ഥ മാറി തുടങ്ങി എൻ്റെ. അപ്പം ദേ ഞാൻ ഫസ്റ്റ് ട്രിപ്പിൽ പരിപ്പുവട എല്ലാം ഒന്ന് കോരിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറേശ്ശെ തന്നെയാണ് ഇട്ടെടുക്കുന്നത്. അപ്പോൾ രാവിലെ കൊടുക്കേണ്ട ഓർഡർ ഉള്ളത് മാത്രമാണ് രാവിലെ ഉണ്ടാക്കാറ്. പിന്നെ ഞാൻ ചൂടോടെ സാധനങ്ങൾ മാക്സിമം കടകളിലെത്തിക്കാൻ, കടകളിലാണെങ്കിലും വീടുകളിലാണെങ്കിലും ചൂടോടെ തന്നെ മാക്സിമം എത്തിക്കാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് ഇടിയല്ല, കുറേശ്ശെ കുറേശ്ശെയാണ് ഇടുന്നത്. അപ്പോൾ രാവിലെ കൊടുക്കാനുള്ളത് തന്നെ ഇപ്പം ഇട്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തൊണ്ടയ്ക്ക് വേദനയൊക്കെ ഉണ്ട് കേട്ടോ. ഈയിടെയൊക്കെ കഴിഞ്ഞ ദിവസം വീട്ടിലൊക്കെ നല്ല പൊടിയായിരുന്നു, അതിൻ്റെ അതൊന്നും നല്ല പനിക്കോളടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു കേട്ടോ. ബ്ലഡ് ഇല്ലാതായിട്ട് ബി പി കുറഞ്ഞ് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതാണ് വോയിസ് വിടുമ്പോഴത്തേക്ക് ചെറിയൊരു പതർച്ച തോന്നുന്നത് കേട്ടോ. കൂട്ടുകാരെ എല്ലാം ഒന്ന് ക്ഷമിക്കുമെന്ന് കരുതുന്നു. അങ്ങനെ പരിപ്പുവടയും കുറച്ച് ഉഴുന്നുവടയൊക്കെ ഇട്ട് കേട്ടോ. അതിന് ശേഷം ആണ് ഞാൻ നെയ്യപ്പം ഇടാനിരുന്നു. നെയ്യപ്പം ഇട്ടുകൊണ്ടിരുന്നപ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത് കേട്ടോ. ഈ ധൃതി വെച്ച് ജോലികൾ ചെയ്യുമ്പോഴത്തേക്ക് വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ മറന്നു പോകണം കേട്ടോ. ക്യാമറ ഒക്കെ അവിടെ ഓഫായിട്ടിരിക്കും. അപ്പോൾ ഫോണല്ലേ, അപ്പോൾ ചിലപ്പോൾ ഒരു കോള് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത് ഓഫ് ചെയ്തിട്ട് വെച്ചിട്ടായിരിക്കും നമ്മൾ അടുത്ത ഇതൊക്കെ എടുക്കുന്നത്. പിന്നെ അതിൻ്റെ കാര്യമൊക്കെ വിട്ടുപോകും. അങ്ങനെ അങ്ങനെയാണ് ഓരോരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് കേട്ടോ. എന്നുവെച്ചാൽ ഒരു കാര്യത്തിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കാൻ കഴിയുന്നില്ല. എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഈ വർക്ക് ചെയ്യുന്ന നമ്മൾ ഈ സാധനങ്ങളിലേക്കാണ്, ഉണ്ടാക്കുന്ന സാധനങ്ങളിലേക്കാണ് കൂടുതൽ ശ്രദ്ധ ചെലുത്തുമ്പോൾ മറ്റുള്ള കാര്യങ്ങളെല്ലാം അങ്ങ് മറന്നു പോകും കേട്ടോ.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു പരിപാടി തുടങ്ങിയ പിന്നെ വീട്ടിലെ കാര്യങ്ങൾ വീട്ടിലെ ഒക്കെ ശ്രദ്ധിക്കാൻ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഈ ഒരു ഇതിൽ തന്നെ ശ്രദ്ധിച്ച് പോകുന്നുണ്ട്. പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് എൻ്റെ മക്കളുടെ ഒരുപാട് ഹെൽപ്പുകളുണ്ട് കേട്ടോ. വീട്ടു ജോലികൾ ചെയ്യാനൊക്കെ എൻ്റെ മക്കളാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഒരു സഹായത്തിന് ഒരു ഒരാളെ വെക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് മക്കൾ തന്നെ ഇപ്പം എല്ലാം നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എൻ്റെ മൂന്ന് മക്കൾ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ ഒരാളെ ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പം മക്കൾ ഏറ്റവും നല്ലതായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ ഹെൽപ്പ് ചെയ്യുന്നതും എൻ്റെ മക്കളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഒറ്റയ്ക്കാണോ ഒറ്റയ്ക്കാണോ ചെയ്യാറ്, ആരെങ്കിലും ഹെൽപ്പിനോ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഒരാളെ ഹെൽപ്പിന് വെക്കുവാണെങ്കിൽ അതിൻ്റെ കൂലി കൊടുക്കാനും പിന്നെ നമുക്ക് അതിനുള്ള വരുമാനം നമുക്കിതിൽ നിന്ന് കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ട് മക്കളാണ് എന്നെ കൂടുതൽ ഹെൽപ്പ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ രാവിലെ അതേ പരിപ്പുവടയൊക്കെ ഇട്ട് റെഡിയാക്കി ഞാനൊന്ന് ഒരല്പം ചൂട് പോയിട്ട് പ കവറിലാക്കാമെന്ന് ഓർത്തുകൊണ്ട് നിരത്തിയിട്ട് കേട്ടോ. അങ്ങനെ നെയ്യപ്പവും പരിപ്പുവടയും ഉഴുന്നുവടയൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട് രാവിലെ കൊടുക്കുക. ഇനി ഇതെല്ലാം ഒന്ന് കൊണ്ട് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ കൊണ്ട് കൊടുത്തിട്ട് വേണം ബാക്കി ഉള്ള ഉഴുന്ന് ഇനിയും കുറേയും കൂടെ ഇരിക്കുന്നു കേട്ടോ. ഇനി ഇതുകൊണ്ട് ഇട്ടതിൻ്റെ ബാക്കി കുറച്ചിരിപ്പുണ്ട്. ഞാൻ കുറേശ്ശെ എടുത്ത് അരച്ച് ഇതിൻ്റെ അകത്ത് വെച്ചാലും കുറച്ച് രാവിലെ ഇടാനുള്ള മാത്രം എടുത്ത് ഇട്ടിട്ട് ബാക്കി അങ്ങനെ തന്നെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇടാനുള്ളതിലേക്ക് മാത്രമാണ് സബോളയും കാര്യങ്ങളെല്ലാം ചേർത്ത് റെഡിയാക്കി എടുത്ത് അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണിയപ്പം ഇട്ട് ഉണ്ണിയപ്പം ഇട്ട് റെഡിയാക്കി വെച്ചപ്പോൾ എൻ്റെ കൊച്ചു വന്ന് എനിക്ക് പാക്ക് ചെയ്ത് തരികയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കടകളിലെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കി ഇപ്പോൾ രണ്ട് രണ്ടര ആയിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് കച്ചവടത്തിന് പോകുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങോട്ടത്തേക്കുള്ള ചായ, അത് അതെല്ലാം ചായ എടുക്കുന്നത്, ചായയൊക്കെ അടുപ്പി വെച്ച് തിളയ്ക്കുന്നതൊക്കെ എടുക്കാനുള്ള ശ്രമത്തിൽ. അതിൻ്റെ കൂടെ തന്നെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് ഓർഡറുകളും ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ കൊടുക്കാനെല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ ഇടുന്നതനുസരിച്ച്. അങ്ങനെ ഉഴുന്നുവടയും പരിപ്പുവടയും അതുപോലെ തന്നെ നെയ്യപ്പം എല്ലാം ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കി എടുത്ത് ഉഴുന്നുവടയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നു. എനിക്ക് രണ്ട് ഓർഡറുകൾ കൊണ്ടുണ്ട് ഉഴുന്നുവടയുടെ കൊടുക്കാൻ കേട്ടോ. അതിനുള്ളതും കൂടെ കൂടെയാണ് ഇട്ട് കൊടു ഇട്ടെടുത്തോണ്ടിരിക്കുന്നത്. ഇതെല്ലാം കൊടുത്തതിന് ശേഷം ഞാനൊരു നാല് മണിയാകുമ്പോൾ ഞാൻ ടൂറിസത്തിൻ്റെ അവിടെ കയറി പോകും. അപ്പോൾ അതിനുള്ള ചായയാണ്, ചായ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോകാമെന്ന് ഓർത്തു. അങ്ങനെ ഇന്നത്തെ പരിപാടിയെല്ലാം ഏകദേശം കഴിഞ്ഞ് രാത്രി ഒരു പത്ത് പന്ത്രണ്ട് ഒരു മണിയോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ പാത്രങ്ങളെല്ലാം കഴുകി റെഡിയാക്കി വെച്ചു, അടുക്കളയെല്ലാം വൃത്തിയാക്കി വെച്ചു. ഇന്നത്തെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നാളത്തേക്കുള്ള അരി വരെ അരച്ച് റെഡിയാക്കി വെച്ചൊരു രണ്ട് ഇപ്പോൾ നോക്കുമ്പോൾ രണ്ട് രണ്ടര മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ആദ്യം ഒന്ന് ഇതെല്ലാം റെഡിയാക്കി വെച്ചു, എല്ലാം ഒതുക്കി പറക്കിയതിന് ശേഷമാണ് ബാക്കി അരിയൊക്കെ അരച്ച് റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഇതെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് വീഡിയോസ് ഫുള്ള് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഫുഡ് ഉണ്ടാക്കുന്നതും കറികൾ വെക്കുന്നതൊക്കെ എടുക്കണമെന്ന് ഓർത്ത് നടന്നില്ല.
അപ്പോൾ ഇന്നത്തെ ഏതാണ്ട് കാര്യങ്ങളൊക്കെ ഇത് ഇവിടെ തീരുകയാണ്. അപ്പോൾ ഒരുപാട് കഥയൊക്കെ പറഞ്ഞ് എനിക്ക് പറ്റിയ മണ്ടത്തരം എന്താണ് എന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ. ഞാൻ പച്ചരി വെള്ളത്തിൽ ഒരു സാധനം മേടിച്ചുകൊണ്ട് വന്നു, പേഴ്സും ഇതെല്ലാം ഞാൻ ചാക്കിൻ്റെ അകത്ത് വെച്ചുകൊണ്ട് വന്നു, സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചത്. അപ്പോൾ ഫോൺ സൈഡിൽ തന്നെ ഇരിക്കുമായിരുന്നു, കണ്ടില്ല. ഫോൺ പച്ചരി കുടഞ്ഞിട്ട് വെള്ളത്തിലിട്ട കൂടെ ഈ ഫോണും കൂടെ ഇട്ട് വെള്ളത്തിലായിപ്പോയി കേട്ടോ. പച്ചരി കഴുകാൻ ചെന്നപ്പോഴാണ് ഫോൺ ഇരിക്കുന്ന കാര്യം തന്നെ നമുക്ക് ഓർമ്മ വന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു മണ്ടത്തരം നമുക്കൊക്കെ പറ്റാതെ വളരെയധികം ശ്രദ്ധിക്കുക. ഏറ്റവും വലിയ മണ്ടത്തരം പറ്റി എന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബ് ചാനലിലാണ് ഇതിൻ്റെയാണ് പാസ്വേഡ് മറന്നുപോയി എന്നുള്ളതാണ്. അപ്പം പാസ്വേഡും കാര്യങ്ങളും ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കായി മുന്നോട്ട് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക, അല്ലെങ്കിൽ ഓർത്തിരിക്കുന്ന പാസ്വേഡ് ഇടാൻ നമ്മൾ മാക്സിമം ശ്രമിക്കണേ. അല്ലെങ്കിൽ എനിക്ക് പറ്റിയതുപോലെ ഇങ്ങനെ ഒരു അബദ്ധം പറ്റും. ഫോൺ കേടായിട്ട് ഒരു രണ്ട് മൂന്ന് ആഴ്ച ഞാൻ കടയിൽ കൊണ്ടിട്ടു, അവിടുന്നും റെഡിയാക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ പാസ്വേഡോ കാര്യങ്ങളോ അതിന് വരുന്ന നോട്ടിഫിക്കേഷൻ ഒന്നും സെക്യൂരിറ്റി കോഡൊന്നും എടുക്കാൻ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ലാസ്റ്റ് തന്നെ വന്ന് ഇരുന്ന് കുത്തിപ്പറിച്ച് കുത്തിപ്പറിച്ച് പല പാസ്വേഡുകളിട്ട് മാറ്റി മാറ്റി മാറ്റിയിട്ട് ഇട്ടാണ് ഒന്ന് റെഡിയാക്കി കിട്ടിയത്. ഇത് റെഡിയാക്കിയിട്ട് വളരെയധികം സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയ ഒരു മണ്ടത്തരം എൻ്റെ കൂട്ടുകാരിലേക്ക് അങ്ങനെ ഉണ്ടാകാതിരിക്കുക. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഒരു പാഠം പഠിക്കുകയും ചെയ്തു കേട്ടോ. പാസ്വേഡോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എഴുതി വെച്ച് തന്നെ നമ്മൾ ഇരിക്കാൻ നമ്മൾ നമുക്ക് പ്രധാനപ്പെട്ട ബുക്കിലോ അവിടെ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കണം. ഈ പ്രാവശ്യം ഞാനെല്ലാം എഴുതി റെഡിയാക്കി വെച്ചു കേട്ടോ. ഒരുപാട് വിഷമിക്കുകയും ചെയ്തു കേട്ടോ. ഇത്രയായിട്ട് ഇത് നഷ്ടപ്പെട്ടു പോകുമോ അല്ലോ എന്നോർത്ത് ഞാൻ ഒരുപാട് വിഷമിച്ചു കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ കൂട്ടുകാർക്ക് അറിയാത്തവർക്കൊക്കെ ഉണ്ടെങ്കിലൊന്ന് ഷെയർ ഇതൊന്ന് ഓർത്തിരിക്കുക. നമ്മൾ പാസ്വേഡ് മറന്നു പോകാൻ ഇല്ലാതിരിക്കുക. നമുക്ക് എപ്പോഴും ഓർത്ത് വെക്കുന്ന പാസ്വേഡ് ഇടുക. അപ്പം എന്നിട്ട് അത് എവിടെയെങ്കിലും കുറിച്ച് വെക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയ മണ്ടത്തരം കൂട്ടുകാർക്കൊക്കെ പറ്റാതിരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും നല്ല ഓർമ്മയാണ്. എന്നെപ്പോലെ മണ്ടത്തരം ആർക്കും പറ്റിയല്ല, പക്ഷേ എനിക്ക് പറ്റിയൊരു മണ്ടത്തരം കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യണം എന്ന് ഓർത്ത് കേട്ടോ. അതിനുവേണ്ടി മാത്രം എടുത്ത വീഡിയോസാണ്. അതുകൊണ്ടാണ് ഈ ഈ കാണിച്ച ഭാഗം തന്നെ പിന്നെ പിന്നെ റിട്ടേൺ അടിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ പറയാൻ. അപ്പോൾ ഇൻഷാല്ല നമുക്ക് ഇനി അടുത്ത ദിവസം കൂടെ നല്ല നല്ല വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോ. അപ്പോൾ വീണ്ടും പറയുന്നത് പാസ്വേഡും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മൾ നമ്മൾ ഓർത്ത് വെക്കുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കുറിച്ച് വെക്കുകയോ ചെയ്യുക. എനിക്ക് പറ്റിയ മണ്ടത്തരം ആർക്കും പറ്റരുത് കേട്ടോ. ഒരുപാട് വിഷമിച്ചു, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ കാര്യങ്ങൾ എടുത്ത് പറയുന്നത് കേട്ടോ. പക്ഷെ നമ്മൾ ഇത്രയൊക്കെ ആക്കിയെടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുക എന്ന് പറഞ്ഞാൽ വളരെ സങ്കടമുള്ള കാര്യമാണല്ലേ. അപ്പോൾ അത് കൂട്ടുകാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്നെപ്പോലെ ഇനി ആർക്കും പറ്റാതിരിക്കട്ടെ. അപ്പോൾ അതുപോലെ വിഷമിച്ച് കുറച്ച് ദിവസം ഞാൻ അതുപോലെ വിഷമിച്ചു കേട്ടോ. അതുകൊണ്ടാണ് പിന്നെയും പറയുന്നത്. പിന്നെ വീഡിയോസ് എടുക്കുമ്പോൾ ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് അടിച്ച് ഞാൻ പറയുന്നുണ്ടോ എന്ന് തോന്നുന്നു കേട്ടോ. അപ്പം കൂട്ടുകാരൊന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.